MECH MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ആക്റ്റീവയുടെ എൻജിനാണ്. വണ്ടി ഇവിടെ വന്നത് സ്റ്റാർട്ടാവുന്നില്ല, കിക്കർ ടൈറ്റാണ്, അതൊക്കെയായിരുന്നു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായത്. നമ്മളിവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് വണ്ടിയിൽ ഓയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ പിടിച്ചാന്ന് മനസ്സിലായി. അഴിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അവസ്ഥ മനസ്സിലാവുന്നത്. ഇതാ പിസ്റ്റണിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ, ഒരഞ്ഞ് മൊത്തം സിലിണ്ടർ ബോറിൽ ഒരഞ്ഞ് ഒരഞ്ഞ് മൊത്തമായി ഓയിലൊക്കെ ശ്രദ്ധിക്കാതെ ഓടി. അങ്ങനെയാണ് ഇതിങ്ങനെ സംഭവിച്ചത്. കസ്റ്റമറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വൈറ്റ് സ്മോക്ക് കുറേ നാളായിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല, സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല. സിലിണ്ടർ ബോറിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ട മൊത്തം ഡ്രൈ ആയി ഓടി അത് ഈ പരുവത്തിലായി. അതുപോലെ തന്നെ ക്ലച്ച് കവർ ഊരി നോക്കിയാലാണ് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ അവസ്ഥ അത് വളരെ ദയനീയമാണ്. ഇതൊക്കെ എങ്ങനെ ഓടിച്ചുകൊണ്ട് നടന്നതെന്ന് അറിയില്ല, ഈ ഒരു പരുവത്തിലാണ് ഉണ്ടായത്. അതുപോലെ ഫുൾ ഓയിൽ ലീക്കുമായിരുന്നു. അപ്പോൾ നിങ്ങളെ വണ്ടിക്ക് ഇങ്ങനെ സൗണ്ട് വ്യത്യാസമോ ഓയിൽ ലീക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അവഗണിക്കരുത്. ചെറിയൊരു ഓയിൽ സീലൊക്കെ മാറ്റിയാൽ തീരുന്ന കേസായിരിക്കും. ഇതുപോലെ വലിയ കോസ്റ്റ് വരുന്ന എഞ്ചിൻ പണിയും കാര്യങ്ങളൊക്കെ ആവാതെ നോക്കാൻ ഓയിൽ ലീക്കും അതേപോലെ ചെറിയ സൗണ്ട് വ്യത്യാസമൊക്കെ വരുമ്പം തന്നെ വർക്ക്ഷോപ്പ് കാണിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഇതൊക്കെ ബെയറിങ്ങിൻ്റെ അവസ്ഥയൊക്കെ കണ്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.